പ്ലസ് ടുവും ഡിഗ്രിയുമെല്ലാം പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് മാസം 1 ലക്ഷം വരെയൊക്കെ വരുമാനം നേടാൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖലയെ പറ്റിയാണ് ഈ റിപ്പോർട്ട്. പ്രൊഫഷണലുകളുടെ അഭാവം കൊണ്ട് കേരളത്തിലും അതുപോലെ വിദേശത്തും ആയിരക്കണക്കിന് വേക്കൻസികളുമുണ്ട്. മെഡിക്കൽ കോസ്മെറ്റോളജി എന്ന അനന്ത സാധ്യതകളുള്ള മേഖലയെ അടുത്തറിയാൻ Alpha Heal Institute of Medical Cosmetology and Aesthetic Science നടത്തിയ വർക്ക്ഷോപ്പിൽ ഡോക്ടർമാർ, നഴ്സിംഗ് സ്റ്റുഡൻസ്, ഗ്രാജുവേറ്റ്സ് അങ്ങനെ 75-ലധികം പേരാണ് പങ്കെടുത്തത്.
ഈ ഹെൽത്ത് എന്ന് പറയുന്നത് അതൊരു സിംഗിൾ ഒരു ഫാക്ടർ അല്ല. It is A ഒരു wide variety of factors are working on it. അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ആൻഡ് കോൺഫിഡൻസ്. അപ്പോൾ അത് നമ്മൾ റിസ്റ്റോർ ചെയ്യുക. പണ്ട് നമുക്ക് അതിനുള്ളൊരു സമയമില്ലായിരുന്നു. We didn't have the technology also, but now there are a lot new technology has come up. നമ്മുടെ സയൻസ് അഡ്വാൻസ് ചെയ്യുന്നതിൽ വൺ ഓഫ് the ഏറ്റവും അഡ്വാൻസ് ചെയ്തിരിക്കുന്ന ഒരു ഫീൽഡാണ് നമ്മുടെ ഈ കോസ്മെറ്റോളജി വിഭാഗം.
Alpha Heal Institute of Medical കോസ്മെറ്റോളജിയിലെ faculty ഡോക്ടർമാർ നയിച്ച ഡെമോ ക്ലാസുകൾ ട്രീറ്റ്മെന്റുകളെ പറ്റിയുള്ളൊരു ആമുഖം ഉദ്യോഗാർത്ഥികൾക്ക് നൽകി.
Alopecia in scalp. Stages of hair growth is anagen phase, it's actually 3 to 5 years. Catagen phase is 4 weeks and telogen phase is 3 to 4 months. Then again the cycle actually continues. First we'll cleanse the hand. We are doing for hand now. So first we'll cleanse the hand.
PRP അടക്കമുള്ള ഹെയർ ട്രീറ്റ്മെന്റ്സിനെ പറ്റിയുള്ള പ്രസന്റേഷനും പ്രൊസീജിയേഴ്സും ഡോക്ടർ അർജുൻ കൃത്യമായി വിശദീകരിച്ചു.
നമ്മൾ 10 ഉള്ളിടത്ത് ഓപ്പോസിറ്റ് 10 ml തന്നെ എന്തെങ്കിലും വാട്ടർ ആയാലും മതി. ഈ വെയിറ്റ് ബാലൻസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് സെൻട്രിഫ്യൂഗേഷൻ പ്രോപ്പറായിട്ട് കിട്ടില്ല. അതേപോലെ തന്നെ 10 8 ആണെങ്കിൽ എയ്റ്റിൻ്റെ സ്ഥാനത്ത് രണ്ട് സൈഡിലും 8 ആ ഒരു ഈക്വൽ വോളിയം വരുന്നത് മാത്രമേ പ്ലേസ് ചെയ്യാവുള്ളൂ. നമുക്കത് വേണമെങ്കിൽ ബ്ലഡ് അത്ര വേറെ ബ്ലഡ് ഇല്ല എങ്കിൽ നമുക്ക് അതിന് പകരം വെള്ളം കാണാം ഓപ്പോസിറ്റ് വെക്കാം. ഇതാണ് സ്കാൽപ്പ് അനലൈസർ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു മൈക്രോസ്കോപ്പാണ്, നമുക്കൊന്ന് സൂം ചെയ്ത് കാണാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഡെമോ ക്ലാസ്സിനിടയിൽ പാർട്ടിസിപ്പൻസിന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഡോക്ടേഴ്സ് മറുപടി നൽകി. മറ്റേത് സ്ഥാപനം കൊടുക്കുന്നതിലും ഏറ്റവും ഫെയർ ആയിട്ടുള്ള കോഴ്സ് ഫീ മാത്രമാണ് Alpha Heal Institute of Medical Cosmetology and Aesthetic Science ഈടാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഫീ ഡിസ്കൗണ്ടിലൂടെ വീണ്ടും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു തുകയ്ക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരവുമുണ്ട്. മെഡിക്കൽ കോസ്മെറ്റോളജിയിലെ തൊഴിൽ സാധ്യതകളെ പറ്റിയും ആർക്കൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന ഈ കോഴ്സുകൾ പൂർത്തിയാക്കി മികച്ച അവസരങ്ങൾ നേടാനാകുമെന്നതും Alpha Heal Institute of Medical Cosmetology and Aesthetic സയൻസിന്റെ ഡയറക്ടർ ഡോക്ടർ PL Anilkumar നമ്മളോട് പറയുന്നു.
നമസ്കാരം. Alpha Heal Institute of Medical Cosmetology അതിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം ലോഞ്ച് ഇന്ന് നടത്തി. ഏകദേശം 75-ലധികം പങ്കാളികൾ ഉണ്ടായിരുന്ന ഈ വർക്ക്ഷോപ്പ് ഗംഭീര വിജയമായിരുന്നു. വിവിധ മേഖലകളിലുള്ള ആളുകൾ പങ്കെടുത്തൊരു വർക്ക്ഷോപ്പായിരുന്നു. ഡോക്ടേഴ്സ്, നഴ്സിംഗ് പ്രൊഫഷണൽസ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ തുടങ്ങി ഗ്രാജുവേഷൻ, അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ ചെയ്തവർ പോലും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ആൽഫാഹിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാനമായ ഒരു ലക്ഷ്യമുണ്ട്. മെഡിക്കൽ കോസ്മെറ്റോളജി മേഖലയിൽ ഏറ്റവും നല്ല പ്രൊഫഷണൽസിനെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഡോക്ടേഴ്സിനായിട്ടുള്ള ഫെലോഷിപ്പ് കോഴ്സുകൾ, നഴ്സിംഗ് പ്രൊഫഷണൽസിനായിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫൈഡ് ടെക്നീഷ്യൻ കോഴ്സുകൾ, അങ്ങനെ വിവിധ കോഴ്സുകളാണ് ആൽഫാഹിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ആൽഫാഹിലിനെ സംബന്ധിച്ച് 6-ലധികം ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലിനിക്കുകൾ ഞങ്ങളുടെ ബാക്ക് ബോണാണ്. ഏറ്റവും നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടേഴ്സായിരിക്കും ഈ ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യുക. എല്ലാ പാർട്ടിസിപ്പൻസിനും അൺലിമിറ്റഡ് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കൊടുക്കാൻ ഞങ്ങൾക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം, ഞങ്ങളുടെ കോഴ്സിൽ പങ്കെടുത്ത് ഏറ്റവും നല്ല, ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനെ ഞങ്ങൾക്ക് തന്നെ പ്ലേസ്മെൻറ്റ് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി ഞങ്ങളുമായി ടൈപ്പുള്ള മറ്റ് ക്ലിനിക്കുകളുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാൻഡിഡേറ്റ്സിന് അവർക്ക് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് കൊടുക്കാനും നമുക്ക് കഴിയും. അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല അറ്റ്മോസ്ഫിയറിൽ വർക്ക് ബാലൻസ് ലൈഫ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. മറ്റ് തലങ്ങളിലെ പോലെ നൈറ്റ് ഡ്യൂട്ടിയോ മറ്റോ കാര്യങ്ങളോ ഈ ഒരു ക്ലിനിക്കുകളിൽ, അത് നമ്മൾ കോസ്മെറ്റോളജി ക്ലിനിക്കുകളിൽ എടുക്കേണ്ടി വരുന്നില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല സാലറി പാക്കേജാണ് ഈ മെഡിക്കൽ കോസ്മെറ്റോളജി മേഖലയിൽ നിലനിൽക്കുന്നത്. എല്ലാ കാൻഡിഡേറ്റ്സും ഞങ്ങളുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിക്കൊണ്ട്, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുടെ കരിയർ ഗ്രോത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് ആൽഫാഹിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ കരിയറും നിങ്ങളുടെ പ്രൊഫഷനും ബെസ്റ്റാക്കുക എന്നുള്ള നിർദ്ദേശമാണ് എനിക്ക് ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്.
വൺ ഡേ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത ഡോക്ടേഴ്സും മികച്ച അഭിപ്രായമാണ് പങ്കുവച്ചത്.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ഫീൽഡാണ്. ലൈക്ക് ഡോക്ടേഴ്സിനായിരുന്നാലും അതുപോലെ നഴ്സിംഗ് സ്റ്റാഫിനായിരുന്നാലും അല്ലെങ്കിൽ ഇതുപോലെ ലൈക്ക് ബ്യൂട്ടി പാർലേഴ്സ് നടത്തുന്ന ആൾക്കാർക്കായിരുന്നാലും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഒത്തിരി ആൾക്കാരെന്നല്ല, എല്ലാവരും ഇതിൻ്റെ നോക്കുന്ന ആൾക്കാരാണ്, ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ച് പോകുന്ന ആൾക്കാരാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരാണ്. സോ ഇതൊക്കെ ഭയങ്കര ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കോഴ്സ് ചെയ്യാനായിരുന്നാലും ഒക്കെയും നല്ലതാണ്.
ഡെമോ ക്ലാസ്സിലും വർക്ക്ഷോപ്പിലും പങ്കെടുത്ത ഭൂരിഭാഗം പാർട്ടിസിപ്പൻസും ഇതൊരു സുവർണാവസരമാണെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ അഡ്മിഷൻ എടുക്കാനുള്ള അവരുടെ ആഗ്രഹമാണ് അറിയിച്ചത്.
ഞാൻ അബുദാബിയിൽ സ്കിൻ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. എനിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല, പക്ഷെ അവർ ട്രെയിനിങ് തന്നിട്ട് ലേസർ, കാർബൺ പീല്, ഹൈഡ്രോഫേഷ്യൽ, അങ്ങനെ കുറേ സെക്ഷൻസ് ലേസറും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 വർഷം അവിടെ വർക്ക് ചെയ്തു, DHA ഒന്നും ഇല്ലാതെ. പക്ഷെ അപ്പോൾ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വന്നു. ഇനി കൂടുതൽ ട്രെയിനിങ് ഇതെനിക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ കൂടുതൽ ഡിഗ്രിയോ കാര്യങ്ങളോ ഒന്നിനും പോയിട്ടുള്ള ആളല്ല. ഞാനിപ്പോൾ 19 വർഷം നാളെ ആവുകയാണ് ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്. എന്നെക്കൊണ്ട് വീട്ടിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം പഠിക്കുന്ന ഏതൊരാൾക്കും നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ഞാനിത് വന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയണം. പിന്നെ കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്ന ഒരു ഡൗട്ട്സിന് നമുക്കത് പറഞ്ഞു കൊടുക്കാനെങ്കിലും നമുക്ക് പറ്റുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിലൊക്കെ കുറേ എനിക്ക് എൻ്റെ കുറച്ച് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ PRP ഒക്കെ എനിക്ക് കുറച്ച് അറിയണമെന്നുണ്ടായിരുന്നു നന്നായിട്ട്. അതൊക്കെ അറിയാൻ പറ്റി. പിന്നെ സ്കിന്നിൻ്റെ ലേസർ ട്രീറ്റ്മെൻറ്റ്സ് എന്തായാലും നല്ലൊരു ക്ലാസ്സായിട്ട് എനിക്ക് തോന്നി.
പങ്കെടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ്സും കൈമാറിയാണ് സെഷൻ അവസാനിച്ചത്. സാധാരണഗതിയിൽ നമ്മുടെ ഡോക്ടേഴ്സും മെഡിക്കൽ സ്റ്റാഫുകളും അടക്കം അനുഭവിക്കുന്ന ജോലിഭാരവും ടെൻഷനും ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ നൈറ്റ് എമർജൻസികൾ ഏതുമില്ലാതെ, എന്നാൽ അവർക്കൊപ്പം വരുമാനം നേടാൻ കഴിയുന്ന ഏറ്റവും സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ളൊരു മേഖലയാണ് medical cosmetology. Alpha Heal skin and hair ക്ലിനിക്കിന് കേരളത്തിൽ നിലവിൽ 6ഓളം ബ്രാഞ്ചുകളുണ്ട്. ഇനിയും നിരവധി ബ്രാഞ്ചുകൾ ആരംഭഘട്ടത്തിലുമാണ്. അതിനാൽ പഠിച്ചിറങ്ങുന്ന കുറേയധികം ഉദ്യോഗാർത്ഥികൾക്കും ഇതേ സ്ഥാപനങ്ങളിൽ തന്നെ ജോലി നേടാനുമാകും. അതിനോടൊപ്പം കേരളത്തിലെ മറ്റ് അംഗീകൃത സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്കുകളിലും ജോലി നേടാം.
I am Nijina. Alpha Hills Institute of Medical കോസ്മെറ്റോളജിയുടെ ഒരു വർക്ക്ഷോപ്പ് നമുക്കുണ്ടായിരുന്നു. Actually, that was very informative and inspiring. ഈ ഒരു ഫീൽഡിൽ പുതിയ പുതിയ ബ്യൂട്ടി ട്രെൻഡ്സും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. ഒരു മികച്ച സെഷനായിരുന്നു നമുക്ക് തന്നിരുന്നത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. That was very useful. So എനിക്ക് ഇതിലൊരു കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. Of course I will do, and thank you so much for the session.
ഇനി ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തില്ലല്ലോ, അതിനാൽ ഈ അവസരം നഷ്ടമാകുമോ എന്നുള്ള പേടിയും വേണ്ട. കോൺടാക്ട് നമ്പറുകൾ നൽകുന്നുണ്ട്. മതിയായ യോഗ്യതയുള്ളവർക്ക് ഈ നമ്പറുകളിൽ വിളിച്ച് കോഴ്സുകളുടെ ഭാഗമാകാം. അതുപോലെ നവംബർ 15-ന് മുൻപാണെങ്കിൽ ഇതേ കോഴ്സ് ഫീ ഡിസ്കൗണ്ടോട് കൂടി തന്നെ ആദ്യ ബാച്ചിൽ അഡ്മിഷനും എടുക്കാം. എന്തായാലും ഈ ഗോൾഡൻ ചാൻസ് ആരും മിസ്സാക്കേണ്ട.